ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗവും മീഡിയ വണ്ണിന്റെ മാനേജിംഗ് ഡയറക്ടർമാരിൽ ഒരാളുമാണ് മാധ്യമ പ്രവർത്തകൻ എന്ന് പറയപ്പെടുന്ന സി ദാവൂദ്. സി ദാവൂദിനെതിരെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് സി പി ഐ എം. ശക്തമായ കാരണങ്ങളുണ്ട്. വണ്ടൂർ എം എൽ എ ആയിരുന്ന കണ്ണനെതിരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പരസ്യമായി പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master തന്നെ ഈ കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് ദാവൂദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ Thavanur M L A K T Jaleel വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ഇലക്ഷനുകൾക്ക് മുൻപേ തന്നെ ഈ കാര്യം ദേശാഭിമാനി നടത്തിയ ഒരു അഭിമുഖത്തിനിടെ വ്യക്തമായിട്ട് ജലീൽ ഈ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സി ദാവൂദ് ആ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഇരുട്ടുമുറി ചർച്ചയിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ സാമുദായിക വിരുദ്ധമാണെന്നും സമൂഹത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്നും വ്യക്തമായിട്ട് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാൻ പോകുന്നതിനെക്കുറിച്ചും അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ദാവൂദിന് ഒരു പുതിയ പേര് കൂടി അദ്ദേഹം ഇട്ടുകൊടുത്തിട്ടുണ്ട്, ഒരു പേരിടൽ കർമ്മം കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ജലീലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഉശിരുണ്ടെങ്കിൽ വെല്ലുവിളി ഏറ്റെടുക്കട്ടെ. ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നത് ഇസ്ലാമിനെ മുസ്ലിങ്ങളെ എതിർക്കുന്നതിന് തുല്യമാണെന്നാണ് മൗദൂദിസ്റ്റുകളുടെ വാദം. ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും ചെലവിൽ മൗദൂദിസവും മതരാഷ്ട്രവാദവും തീവ്രവർഗീയതയും ഒളിച്ചു കടത്താനുള്ള ദാവൂദാദികളുടെ ശ്രമങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കപ്പെടേണ്ടതാണ്. എന്തിനേയും ഏതിനേയും മുസ്ലിം മുസ്ലിം എന്ന സൂക്ഷ്മദർശിനിയിലൂടെ നോക്കി രാശി പറയുന്ന ഏർപ്പാട് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കുമെന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ഹിന്ദു കുടുംബ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞു കയറി സാധു മനുഷ്യരെ ശശികല ടീച്ചർ മതഭ്രാന്തരാക്കിയതിന് പ്രതിഫലനമാണ് ബി ജെ പി കിട്ടിയ പതിനേഴ് ശതമാനം വോട്ട്. മുസ്ലിം കുടുംബ ഗ്രൂപ്പുകളിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ആൺ ശശികല കടന്നു കയറി വിളമ്പുന്ന വംശീയ വിദ്വേഷ അലീസ സമുദായത്തിന്റെ നാശത്തിലേക്ക് കലാശിക്കും. ഇസ്ലാമിക സ്റ്റേറ്റിൽ ഖലീഫയെ വിളിക്കുന്ന അമീർ എന്ന് മാത്രമാണ്. ആ വാക്ക് ലോകത്ത് ഒരു മതസംഘടന മാത്രമേ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷനും ദേശീയ അധ്യക്ഷനും നൽകിയിട്ടുള്ളൂ. അത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവർ അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ വിളിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ എന്നാണ്. ദേശീയ അധ്യക്ഷൻ നൽകിയിരിക്കുന്ന നാമം ഓൾ ഇന്ത്യ അമീർ എന്നാണ്. ഖത്തർ രാജാവിനെ ഖത്തർ അമീർ എന്ന് വിളിക്കും പോലെ. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്ന് മനസ്സിലാക്കാൻ അവരുടെ സംസ്ഥാന ദേശീയ അധ്യക്ഷന്മാർക്ക് നൽകിയിരിക്കുന്ന സ്ഥാനപ്പേർ മാത്രം മതി. പി കെ ബാലകൃഷ്ണനെയും സി രാധാകൃഷ്ണനെയും പ്രമോദ് രാമനെയും വയലാർ ഗോപകുമാറിനെയും വാണിദാസ് എളയാവൂരിനെയും എല്ലാം മുന്നിൽ നിർത്തി അവർ പോലും അറിയാതെ ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന മതരാഷ്ട്രവാദ തീക്കളി അവരുടെ വികൃത മനസ്സിൻ്റെ മികച്ച ഉദാഹരണമാണ്. അസത്യങ്ങളും അർദ്ധസത്യങ്ങളും മിശ്രിതമാക്കി കേരളീയ സമൂഹത്തിൽ വർഗീയ വിഷം തളിക്കാൻ വെൽഫെയർ പാർട്ടിയുടെ രൂപീകരണ ശേഷം മീഡിയ വണ്ണിലൂടെയും മാധ്യമത്തിലൂടെയും ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ആസൂത്രിത നീക്കം ഓരോ മലയാളിക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഒരു seat U D F associate ഘടകകക്ഷി എന്ന നിലയിൽ ഒപ്പിച്ചെടുക്കാൻ സ്വരാജിനെ പോലെ ശുദ്ധ മതേതരവാദികളെ കമ്മ്യൂണിസ്റ്റുകാരെ സംഘ് ചാപ്പ കുത്തുന്ന ജമാഅത്തെ ഇസ്ലാമി പരിവാർ ഇരുപത്തിയേഴ് ശതമാനം വരുന്ന കേരളത്തിലെ മുസ്ലിം ജനവിഭാഗത്തെയാണ് ഒറ്റപ്പെടുത്താൻ നോക്കുന്നത്. സമുദായത്തിലെ വിവേകികൾ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഹൈന്ദവ ക്രൈസ്തവ സമൂഹങ്ങളിൽ നിന്ന് മുസ്ലിം സമുദായത്തെ കൂടുതൽ അകറ്റാനേ മീഡിയ വണ്ണിൻ്റെയും മാധ്യമത്തിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കുപ്രചരണങ്ങൾ സഹായകമാകും.
ഇടതുപക്ഷ പാർട്ടികളും മുസ്ലിം ലീഗും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള ജംഇയ്യത്തുൽ ഉലമയും കേരള നദ്വത്തുൽ മുജാഹിദിനും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും കോൺഗ്രസും മതേതരവാദികളെ നല്ല മനുഷ്യരും സംഘങ്ങളും പതിറ്റാണ്ടുകളെ പണിയെടുത്ത് പടുത്തുയർത്തിയ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ അഭിവൃദ്ധിയുടെ മഹാസൗധത്തെയാണ് മീഡിയ വണ്ണിൽ നിന്ന് തൊടുത്തുവിടുന്ന വർഗീയ മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെ ഗസയിലെ മുസ്ലിങ്ങളുടേതിന് സ്ഥാനമാക്കാൻ സമാനമാക്കാൻ ഒരു ആലോചനയും വേണ്ടി വരില്ല. കാരണം ആ നേട്ടങ്ങളിൽ അവർക്ക് ഒരു അണുമണിത്തൂക്കം പോലും പങ്കില്ലല്ലോ. എല്ലാം തികഞ്ഞവർ തങ്ങൾ മാത്രമാണെന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വരേണ്യ നിലപാടാണ് ഇതര മുസ്ലിം സംഘടനകളെ പോലെ മുസ്ലിങ്ങൾക്കിടയിൽ വളർന്ന് പന്തലിക്കുന്നതിന് അവരെ തടഞ്ഞത്. ജനി ജനിച്ചപ്പോൾ തന്നെ വളർച്ച മുരടിച്ച ഏക മുസ്ലിം സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു മുന്നണിയെ വിജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ ഉള്ള വോട്ട് കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിലും ജമാഅത്ത് ഇസ്ലാമിക്കില്ല. വെറും ഊതി വീർപ്പിച്ച ബലൂണാണ് വെൽഫെയർ പാർട്ടി. ഏതെങ്കിലും രാഷ്ട്രീയ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും യു ഡി എഫ് സീറ്റ് കൊടുത്താൽ അവരെ തോൽപ്പിച്ച് ആറടി മണ്ണിൽ കുഴിച്ചു മൂടേണ്ട ഉത്തരവാദിത്തം മുസ്ലിം സമുദായം തന്നെ ഏറ്റെടുക്കും. മലപ്പുറമായാലും വേങ്ങരയായാലും കൊണ്ടോട്ടിയായാലും ശരി, ഉശിരുണ്ടെങ്കിൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും യു ഡി എഫും വെല്ലുവിളി ഏറ്റെടുക്കട്ടെ എന്ന് പറഞ്ഞാണ് അതിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല, മാസങ്ങൾക്ക് മുൻപ് ദേശാഭിമാനിക്ക് നൽകിയ ആ ഇന്റർവ്യൂവിൻ്റെ വീഡിയോ ബൈറ്റ് കൂടി അത് പങ്കുവച്ചാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. എവിടെ മത്സരിച്ചാലും ജനങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെയും ജമാഅത്ത് ഇസ്ലാമിയുടെ പാർട്ടിയെ വെൽഫെയറിനെയും തോൽപ്പിക്കുമെന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. അതുമാത്രമല്ല, ആൺ ശശികല എന്നൊരു പേര് ദാവൂദിന് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശശികല എങ്ങനെയാണോ വിഷം പടർത്തിയത് അതുപോലെയാണ് ദാവൂദ് ഇപ്പോൾ മുസ്ലിം കുടുംബങ്ങളിൽ വിഷം പടർത്തുന്നത് വ്യക്തമായിട്ട് ജലീൽ പറയുന്നുണ്ട്. വളരെ പേരെടുത്ത് തന്നെയാണ് ജലീൽ ഇക്കാര്യം പറയുന്നത് എന്നാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ആൺ ശശികല എന്ന പേര് ദാവൂദിന് കൊടുക്കുകയും വെൽഫെയർ പാർട്ടിയെ ജമാഅത്ത് ഇസ്ലാമിയെ വെല്ലുവിളിക്കുകയുമാണ് k t jaleel ഇവിടെ ചെയ്തിട്ടുള്ളത്.